ഈ വീഡിയോയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ, ഇതിന് മുന്നേ എവിടെയും കാണാത്തൊരു കളർ ചാർട്ട് തന്നെയാണ്.
ആഹാ, ഇത് രക്ഷയില്ലാട്ടോ, അസാധ്യ കളറായിട്ട്.
ഇത് വൺ സൈഡ് ബോർഡറിലാണ് ചെയ്തേക്കണം കേട്ടോ.
ഇത് അഞ്ഞൂറ്റി
അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് താഴെ ഏഹ് ഈ saree നിങ്ങൾക്കിത് കിട്ടും എന്നുണ്ടെങ്കിൽ ഈ സാധനം ഞാൻ പറഞ്ഞില്ല, അത്രയും ഗ്യാരണ്ടി.
നല്ല നല്ല saree കേട്ടോ.
ഇത് പ്യുവർ കോട്ടൺ ആണ്.
ആഹാ,
ഇതല്ല കോട്ടൺ അല്ല എന്ന് പറയുകയാണെങ്കിൽ അതിലാരെയും തർക്കിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അതിന്റെ നൂല് കേട്ടോ. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നമ്മുടെ ലൈഫിൽ ഏറ്റവും വലുത് അത് തന്നെയാണ്. വേറെ എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം അല്ലേ?
അതെ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ Ramachandra, നമ്മുടെ രാമചന്ദ്ര.
Ramachandra, അതെ അതെ, കുത്താമ്പുള്ളിയില്
അപ്പൊ പ്രകാശേട്ടനും ഇന്നുണ്ട്. ഇന്ന് വെറൈറ്റി കുറെ കളക്ഷൻസ് അല്ലേ
ഇന്ന് ഞാനൊക്കെ ഒരുപാടായി നമ്മുടെ കുബേര സിൽക്ക് വന്നിട്ട്, അത് കഴിഞ്ഞിട്ട് വിജയ് വിചിത്രയും സ്റ്റോക്ക് ഔട്ടായിരുന്നു. പിന്നെ കോട്ടൻ്റെ, പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ അറുന്നൂറ്റി പത്ത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അതൊന്ന് കാണിച്ചത് എല്ലാം നമ്മുടെ ചെറിയൊരു റേഞ്ചിൽ കയ്യിലൊതുങ്ങാവുന്ന റേഞ്ചിലുള്ള ഐറ്റംസ്.
അപ്പൊ ഇന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് എല്ലാവരും അതന്നെ കഴിഞ്ഞ പ്രാവശ്യം പോലെ ഈ ഈ കളക്ഷൻസ് ആർക്കും എടുക്കാം അല്ലെ, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആയിട്ട് പ്രശ്നമാണ്.
അതെ, പിന്നെ അല്ലാതെ ഇതിലുള്ള എല്ലാവരും എല്ലാ ചേച്ചിമാർക്കും എടുക്കാൻ പറ്റും.
അതുപോലെ പ്രകാശേട്ടാ, പുതിയ കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കറക്റ്റ് ലൊക്കേഷനോട് പറഞ്ഞു കൊടുത്താൽ
നമ്മുടെ Location വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ Kuthampully എന്ന് പറയുന്ന എഴുത്ത് ഗ്രാമത്തിലാണ്, തിരുവില്വാമല പഞ്ചായത്തിലെ. അതായത് നമ്മുടെ തിരുവില്വാമലയിൽ നിന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പിലേക്കുള്ളത്. കുത്താമ്പുള്ളിയിലേക്ക് എൻ്റർ ആകുമ്പോഴത്തേനും ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ Ramachandra handlooms. അതായത് തിരുവില്വാമല ടൗണിൽ നിന്ന് നമ്മുടെ കുത്താമ്പുള്ളിയിലോട്ട് വരുമ്പോൾ കറക്റ്റ് രണ്ടാമത്തെ കിലോമീറ്ററിൽ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. നമ്മുടെ ജസ്റ്റ് ഒരു ഫോട്ടോ അത് നേടി താഴെ കാണുന്ന നമ്പറിൽ, അതെ, Location ലൊക്കേഷനും ഉണ്ട്, ഇതിൻ്റെ ഷോപ്പിൻ്റെ ലൊക്കേഷനും ഉണ്ട്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ ആറ് നമ്പറും ഉണ്ട്, അതുപോലെ ലിങ്കും ഉണ്ട്. ജസ്റ്റ് ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഗൂഗിൾ മാപ്പ് കിട്ടും.
അതെ, പിന്നെ എല്ലാത്തിനും ഉപരി നമ്മുടെ എൻ്റെ തന്നെ നമ്പർ ഉണ്ട്, അതിനകത്ത് കോണ്ടാക്ട് ചെയ്യുക.
അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വരാം, താഴെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്കിത് ഡയറക്റ്റ് ഇവിടെ എത്താൻ പറ്റും കേട്ടോ.
അപ്പൊ നമുക്ക് ഈ പ്രാവശ്യത്തെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്താലോ?
വീഡിയോയ്ക്ക് പോകാം.
അപ്പൊ ഇതിൽ ഏത് saree എടുക്കണം നമുക്ക്?
പറഞ്ഞോ, എവിടുന്നാ ചെയ്യണ്ടേ?
എല്ലാം നല്ല അടിപൊളി saree.
നമുക്ക് നമ്മുടെ കുബേര സോഫ്റ്റി സിലിക്കില് ഏഹ് ഒരുപാട് എൻക്വയറി ചോദിച്ചിട്ട് കൊടുക്കാനും പറ്റാതെ പോയി കഴിഞ്ഞാൽ പോയാ പോയിട്ടുള്ളൊരു ഐറ്റം ഉണ്ടോ. ഇതിനകത്ത് ഇതിൽ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് ജോർജറ്റ് മെറ്റീരിയലും വരുന്നുണ്ട്, പക്ക സോഫ്റ്റ് സിലിക്കിലും വരുന്നുണ്ട് കേട്ടോ. രണ്ട് മെറ്റീരിയലും ഞാൻ കാണിച്ചു തരാം.
ആ രണ്ട് ഇതായിട്ട് വരുന്നുണ്ട് അല്ലേ?
ഇത് അതെ അതെ സെയിം, നമുക്ക് റെയിൻ പ്രൈസ് റേഞ്ച് എല്ലാം വരുന്നത് സെയിം തന്നെ വരുന്നുള്ളൂ. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ.
എത്ര വരുന്നുള്ളൂ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ആ ഒരു റേഞ്ച് ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് ബോർഡർ തന്നെയാണ് വരുന്നത്. സാരിയും കോൺട്രാസ്റ്റ് ആണ് വിത്ത് ബ്ലൗസ് കേട്ടോ. ആയിരത്തി സോറി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ. ഏഹ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ അല്ലേ?
എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ ഈ പ്രാവശ്യം, സോറി എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക്.
എണ്ണൂറ്റി എൺപത്തി ആറ് എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ. അതെ അതെ, ദേ അതിന്റെ വേറെ കളർ ചാർട്ടാണ് കേട്ടോ അത്.
ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചാർട്ട് വരുന്നത്. റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വലിയൊരു, അതെ, അതിൻ്റെ ബ്ലൗസൊക്കെ നോക്കി ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസൊക്കെ തന്നെയാണ് ചെയ്തേക്കണം കേട്ടോ.
ഈ ഒരു പാർട്ടി സമയത്ത് എടുക്കാൻ പറ്റിയത് അല്ലേ? ആഹാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതെ അതെ, ഫുള്ള് റെഡ്, ചില്ല് റെഡ്.
നല്ല റെഡില്ലേ അവിടുത്താണ്.
അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാം വന്നേക്കണതും അത്യാവശ്യം നല്ലൊരു കളർ ചാർട്ട് തന്നെയാണ്. ഇതിന് മുന്നേ എവിടെയും കാണാത്തൊരു കളർ ചാർട്ട് തന്നെയാണ്.
ആഹാ, ഇത് രക്ഷയില്ലാട്ടോ, അസാധ്യ കളറായിട്ടുണ്ട്.
ഇത് വൺ സൈഡ് ബോർഡറിലാണ് ചെയ്തേക്കണം കേട്ടോ.
ആഹാ, യെല്ലോ വിത്ത് ആ ബ്ലൂ നോക്കി,
കണ്ടോ, ഇതാണ് അതിൻ്റെ റോയൽ ബ്ലൂ ആണ്. ആ റോയൽ ബ്ലൂ ആ ഡിസൈൻ കണ്ടോ, നല്ലൊരു മയില് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
നല്ല മയിലല്ലേ, അടിപൊളിയായിട്ടുണ്ടാ. ഇത് സത്യം പറഞ്ഞ എടുത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നോക്കൂട്ടാ, നല്ല സ്ഥലമുണ്ട്.
അതെ, നല്ല ഫ്ലോറസെന്റ് കളറല്ലേ. അത് എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക്
അതും ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്ങിന് കിട്ടുന്നത്. അതിലെല്ലാം പാർട്ടി കളറാവുന്നതാണല്ലേ.
എല്ലാ അടിപൊളി കളേഴ്സാണ്. അത് ഡബിൾ സൈഡ് ബോർഡറും ഉണ്ട്, വൺ സൈഡ് ബോർഡറും ഉണ്ട്. ഏതിൽ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം.
ആഹാ,
താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കിതിൻ്റെ ഫുൾ വീഡിയോ കോളിൽ കാണിച്ചു തരും. എന്തെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ല, കാണാൻ പറ്റിയില്ല എന്നുള്ള കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പറിന് താഴെയുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കിട്ടാത്തത് വേറെ ഒന്നും ഉണ്ടല്ല, തിരക്കുള്ള സമയത്ത് വീഡിയോ കോളുകളിലാവുമ്പോൾ ഫോൺ റിങ് ചെയ്യും. പക്ഷേ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കത് റിങ് റിങ് ചെയ്യുന്നതായിട്ട് കാണും, പക്ഷേ ഇവിടെ വീഡിയോ കോളിലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്.
നല്ലൊരു പേസ്റ്റ് കളർ അല്ലേ?
നല്ലൊരു ക്രീം ഷെയ്ഡിൽ ഒരു വൈൻ കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്തേക്കണം കേട്ടോ.
ആഹാ,
അതും വൺ വൺ സൈഡ് ബോർഡറാണ്.
അത്യാവശ്യം പാർട്ടി കളറാണെങ്കിൽ
വൺ സൈഡ് ബോർഡറിൽ ചെറിയൊരു ബോർഡർ,
ആഹാ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ
ചെറിയ എല്ലാവർക്കും ഈ കളറൊക്കെ എല്ലാ ചേച്ചിമാർക്കും ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു റേഞ്ചിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതതിൻ്റെ നമ്മൾ ഇതിലെല്ലാ കളറും വെച്ചിട്ടില്ല കേട്ടോ. വീഡിയോ കോളിൽ കാണുകയാണെങ്കിൽ ഇതിൻ്റെ കുറേ കളേഴ്സ് വീണ്ടും ജസ്റ്റ് ഇത് മാത്രം, ഇത് അതെ അതെ ഇത് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ടി വരും.
ജസ്റ്റ് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത് മാത്രമായിട്ട് ഒരു പത്ത് മിനിറ്റ് നിൽക്കേണ്ടി വരും. ഓക്കെ, വെച്ച് തന്നെ നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല കളേഴ്സ് വെച്ചേക്കണത്.
നോക്കി എല്ലാം നല്ല നോക്കി നല്ല കളേഴ്സ് മാത്രം നോക്കി വെച്ചിട്ടുള്ളൂ. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇതേ ഇരിക്കുന്ന എല്ലാം അതിൻ്റെ
ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഇത് കാണിക്കുന്നത് കണ്ടോ, അത് എല്ലാ കളേഴ്സും കാണിക്കുന്നുണ്ട്. ഒരുപാട് കളേഴ്സ്, അതായത് ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും എല്ലാം ഉണ്ടല്ലേ.
എല്ലാ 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 കളേഴ്സും വരുന്നുണ്ട്, എല്ലാ കളേഴ്സും.
ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ച ഇതിനേക്കാൾ കൂടുതൽ കളക്ഷൻസ് കാണാൻ പറ്റും കേട്ടോ.
അതെ അതെ അതെ, എല്ലാം അടിപൊളി കളേഴ്സായി കണ്ടോ,
നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട് ആയിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി സാരികൾ കേട്ടോ.
നല്ലൊരു കളർ കോമ്പോയിൽ.
നമ്മൾ സോഫ്റ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ, നല്ലൊരു റേഞ്ചിൽ.
നമ്മളെ കാണുന്ന എല്ലാ ചേച്ചിമാർക്കും ഏറ്റവും കൂടുതൽ അറിയണ ഒരു സാരിയാണ് അത്.
അതെ,
സത്യം പറഞ്ഞാൽ ഈ ഒരു പാർട്ടി ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയൊരു ഐറ്റം.
ഈ ഒരു റേഞ്ചിൽ കുത്താമ്പുള്ളിയിൽ കൊടുത്തു തുടങ്ങിയത് നമ്മളെന്ന് പറയാം.
അതെ,
ഇപ്പൊ പിന്നെ എല്ലായിടത്തും റേഞ്ച് കോമൺ ആയി.
എത്രയധികം ആൾക്കാരായി ആവശ്യക്കാര്.
അതെ, എന്തോരം ആവശ്യക്കാരാ, എന്തോ. പക്ഷെ ലാസ്റ്റ് കൊണ്ട് സാധനം ഷോർട്ടേജ് ആയി, എവിടെ എവിടെയും വീവേഴ്സ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. നോക്കി, ഒരു പിസ്ത ഗ്രീനിൽ ബോട്ടിൽ ഗ്രീനും ചെയ്തേക്കും.
ആഹാ, ഓക്കെ, ലൈറ്റ് ഗ്രീനും നല്ല കളർ കോമ്പിനേഷൻ ആട്ടോ അത്.
അടിപൊളി, നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഇനി പിന്നെ നമുക്കുള്ളത് അതിലും താത്തിയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് കാണിച്ചു തരാം.
പ്രാവശ്യം റേറ്റ് കുറവല്ലേ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്.
അറുന്നൂറ്റി പത്ത് രൂപ, വെറുതെ പറയുന്നല്ല, അത് പ്രൈസ് ടാഗാണ്.
അറുന്നൂറ്റി പത്ത്
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇനി നമ്മുടെ ഈ ഒരു ഏരിയയിൽ, ഞാൻ എവിടെ സ്ഥലം പറയുന്നില്ല, നിങ്ങൾക്ക് ഈ saree കിട്ടൂല.
റേറ്റ്
അത്രയും ഉറപ്പാണ് പക്ഷേ, അത്രയും ഉറപ്പെന്ന് പറഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടിയിൽ. ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം രാമേന്ദ്ര എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ത്രീ മില്യൺ വ്യൂവേഴ്സ് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണത്. അതുപോലെ നമുക്ക് സെയിലായൊരു പ്രൊഡക്റ്റാണ്. അതിലും വെച്ച് ഞാൻ ഒരുപാട് ഓർഡേഴ്സ് വന്നപ്പോൾ വീണ്ടും ക്വാളിറ്റിയും കൂടി ഒന്ന് ചേഞ്ച് വരുത്തി ഹൈ ക്വാളിറ്റിയിലിട്ട് ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി പത്ത് രൂപ ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് പ്രൈസിലൊന്നും ചേഞ്ച് വരുത്തിയിട്ടില്ല. അറുന്നൂറ്റി പത്ത് രൂപ കൂടുതൽ, അറുന്നൂറ്റി പത്തും കൊടുക്കണ്ട, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ നിങ്ങൾ കൊടുത്താൽ മതി.
വീണ്ടും കുറഞ്ഞു.
അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ നിങ്ങൾ കൊടുത്താൽ മതി സോഫ്റ്റ് സിൽക്കിൽ കേട്ടോ. നിങ്ങൾക്ക് ഈ റേഞ്ചിൽ അതിൻ്റെ കളർ ചാർട്ടുകൾ ഇതിപ്പോൾ ചെയ്തേക്കണ വീട് വീവ് ചെയ്തേക്കണ സാരിയാണ്. അതുകൊണ്ട് ഈ ഒരു ഡിസൈൻ ജസ്റ്റ് അടുത്ത രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ മാംഗോ ഡിസൈനും വരുന്നുണ്ട്. അതും ഞാൻ ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
അതെന്തായാലും കൊടുക്കണം എനിക്ക്.
അതെന്തായാലും ഞാൻ കാണിച്ചു തരും. അതിൻ്റെ കളർ ചാർട്ടുകളാണ് കാഴ്ച.
ആഹാ, ഗ്രീനൊക്കെ നല്ല അസാധ്യ ലുക്കായില്ല,
ഇത് ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടുകളാ. ഡാർക്ക് ചാർട്ട് മാത്രമേ ഞാനിത് ഇപ്പൊ ചെയ്തിട്ടുള്ളൂ.
എന്ത് ലുക്കാണെങ്കിൽ. അല്ല ജസ്റ്റ് ഇത് അഞ്ഞൂറ്റി
അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് താഴെ ഏഹ് ഈ saree നിങ്ങൾക്കിത് കിട്ടും എന്നുണ്ടെങ്കിൽ ഈ സാധനം ഞാൻ പറഞ്ഞില്ല, അത്രയും ഗ്യാരണ്ടി.
നല്ല നല്ല saree കേട്ടാ.
എന്നെ താഴെ പേഴ്സണൽ നമ്പറിൽ വന്നിട്ട് നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യാം. പിന്നെ വെറുതെയും കുറേ കമന്റുകൾ വരുന്നുണ്ട് കേട്ടോ. അതിപ്പോ നമ്മൾ ഒരു പീസ്, ഞാൻ ആ സ്റ്റോറിയൊക്കെ എടുത്ത് നോക്കാം, നമുക്ക് അവരുടെ ഡീറ്റെയിൽ കിട്ടും. അതിനകത്ത് നോക്കുമ്പോൾ ഒരു പീസ് പോലും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്ത കുറച്ച് ആളുകൾ വെറുതെ ചുമ്മാ വന്നിട്ട് കമന്റ് ചെയ്യാനായിട്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ നമുക്കറിയാം, പേരും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഒരു വീഡിയോയിൽ ഫുള്ള് ഞാനങ്ങോട്ട് കാണിച്ചു തരാം, അതാരാണ് എന്താണെന്നുള്ളത് കേട്ടോ. അത് ഒരു പ്രൊഡക്റ്റ് പോലും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാതെ എന്തെങ്കിലും പറയണ്ടേ, അതിനു വേണ്ടി പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അഞ്ച് കളർ റെഡി സ്റ്റോക്കിലുണ്ട്. രാജേഷ് ഭായി ക്യാമറ ഒന്ന് അങ്ങോട്ട് കാണിച്ച്.
അതെ, നമ്മുടെ താഴെ വെച്ചേട്ടാ. അതെ, അത് യൂണിഫോം ആയിട്ട് കൊടുക്കാലോ നിങ്ങക്ക്.
യൂണിഫോം ആയിട്ട് യൂണിഫോം ആയിട്ട് അത് യൂണിഫോം പോയതിന്റെ ബാക്കിയാണ്.
ജസ്റ്റ്
ഓരോ കളറിലും അഞ്ഞൂറ് അറുന്നൂറ് പീസ് വെച്ച് ചെയ്തതാണ് അഞ്ച് കളറിൽ. അതിന്റെ ബാലൻസ് ആണ് ഇപ്പൊ ഇത്. മൂന്നേ മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ഈ പ്രൊഡക്റ്റ് ഇവിടെ തിരിച്ച് റീസ്റ്റോക്ക് വന്നിട്ട്.
അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് പറയുമ്പോ എല്ലാരും വാങ്ങിക്കത്.
അത് ഞാൻ സത്യം പറയാം, ഞാൻ സത്യം പറയാം ഞാൻ ആദ്യം ഞാൻ രാജേഷ് ഭായി ഇത് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിത് വീഡിയോയിൽ കാണിക്കണ്ട, കാണിച്ചാൽ എനിക്കിത് കൊടുക്കാൻ തികയില്ല. എന്താ വെച്ചാൽ അതുപോലെ നമ്മുടെ ആ ഓൺലൈൻ സ്റ്റാഫുകളുടെ ലിസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ചുരുങ്ങിയത് നമുക്ക് ഒമ്പത് ഓൺലൈൻ സ്റ്റാഫ് ഉണ്ട്. അവർ ഒമ്പത് പേർക്കും ചുരുങ്ങിയത് ഒരു പത്ത് നൂറ്റമ്പത് saree, ഒരാൾക്ക് നൂറ്റമ്പത് സാരിയുടെ മുകളിൽ ഓർഡർ ഉണ്ട്. അതുകൊണ്ടാണ് ആയിരത്തി രണ്ടായിരത്തി എണ്ണൂറ് saree വന്നിട്ട് ഇപ്പം നിലവിൽ അത്ര പീസേ ബാക്കിയുള്ളൂ.
ആ ഈ ഒരു റേറ്റിന് വേറെ ഇത്ര നല്ല വേറെ എവിടെയും കിട്ടില്ല.
അതാ പറഞ്ഞ അത് ഇത് ഏറ്റവും കൂടുതൽ ഷോപ്പുകളിലേക്ക് വരെ സപ്ലൈ ചെയ്യാൻ പറ്റിയ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഏറ്റവും ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് കോസ്റ്റ് കുറഞ്ഞുകൊണ്ട് റേറ്റ് എന്താ മെറ്റീരിയൽ, ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ. സെയിം പക്ക സോഫ്റ്റ് സിൽക്കാണ്. ഇതെല്ലാം കോപ്പർ ജെറി തന്നെയാണ് കേട്ടോ. അല്ലാതെ മറ്റുള്ളവർ പറയണ പോലെ നൂലോ അങ്ങനെയുള്ള ഒന്നും ഇട്ട് ചെയ്തേക്കണല്ല. കോപ്പർ ജെറിയിൽ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യില്ല.
ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ലല്ലേ ഏട്ടാ?
ഇൻ കേസ് ഞാൻ പറഞ്ഞില്ലേ, പത്ത് അയ്യായിരം പതിനായിരം saree ഒരേ ടൈമിൽ വിവിധ വരുന്നതാണ്. എന്തെങ്കിലും ഒന്നോ രണ്ടോ മെറ്റീരിയൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ നമ്പർ, ഞാൻ ഓപ്പൺ ആയിട്ടല്ലേ പറയണേ, എൻ്റെ നമ്പർ നിങ്ങളുടെ ഒരു അനിയനെ പോലെ നിങ്ങൾ എന്നെ കണ്ടാൽ മതി. വേറെ ഒന്നും വേണ്ട, ഒരു ബിസിനസ്സുകാരനായിട്ടോ കച്ചവടക്കാരനായിട്ടോ ഒന്നും വേണ്ട. പ്രകാശ് നിങ്ങളുടെ അനിയനായിട്ട് നിങ്ങൾ കാണുക. അതിനകത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫ്രീ ഷിപ്പിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരും. അതിൽ കൂടുതൽ ഞാൻ എന്ത് ഗ്യാരണ്ടിയാണ് ഞാൻ എൻ്റെ ചേച്ചിമാർക്ക് തരണ്ടേ?
അതാണ്.
അത്രയും ഗ്യാരണ്ടിയോടുകൂടി ഞാൻ പറയുന്നത് വെച്ചാൽ അത്രയും ഒരു ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹാൻഡ്ലൂം കോട്ടൺ ഒരുപാട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കമന്റ് വായിച്ചതാ അല്ലേ?
അതെ, കോട്ടൺ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹാൻഡ്ലൂം കോട്ടൺ ഇത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ വരുന്ന ഫുൾ ജെറി വർക്ക് വരുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി പതിനേഴ് രൂപയെ വരുന്നുള്ളൂ രേഷ് ഭായ്.
ഓഹോ, ആ
ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര വില വന്നതെന്ന് ചോദിച്ചാൽ അതും ഞാൻ പറഞ്ഞു തരാം. ഇത് അതിന്റെ സെയിം പ്രൈസിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. Same material, same design, same saree. ഇത് വരുന്ന നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. രാജേഷ് ഭായി നോക്കുമ്പോൾ ഇതിനകത്ത് എന്താ വ്യത്യാസം കാണുന്നത്
വീട്ടില് ചെറിയ വർക്ക്, ഇതേപോലെ ത്രെഡ് വർക്ക്.
അല്ലേ? അതാണ് ഇത് ചെയ്തേക്കണ ഫുള്ള് നൂലിലാണ്, ഇതെല്ലാം നൂലാണ്.
പക്ഷെ അങ്ങനത്തെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, കസവ് വേണ്ട.
ആ ഇത് ഇതാണ് നോക്കിക്കോളൂ, ഇതാണ് അതിൻ്റെ നൂലാണ്. പക്ഷെ ഈ സാരിയിൽ വരുമ്പോൾ നേരെ തിരിച്ചാണ്. ഇത് വന്നേക്കണ ഫുള്ള് ജെറിയാണ്, അതായത് കോപ്പർ ജെറിയാണ്.
ആഹാ, എന്നൊക്കെ ചെറിയ വർക്ക് ചെയ്താണ്.
അതിൻ്റെ ആ ഒരു പ്രൈസ് വ്യത്യാസമാണ്. ഹാൻഡ്ലൂമാണ്, പ്യുവർ.
പക്ഷെ രണ്ട് കാറ്റഗറിയിലെ ആൾക്കാർക്കും ഒരേപോലെ കൊണ്ടുവന്നാൽ എന്തായാലും നല്ല കാര്യം കേട്ടാ.
അത് ഉപയോഗിക്കും ഉപയോഗിക്കും ഉപയോഗിക്കും. ഇത് പ്യുവർ കോട്ടൺ ആണ്.
ആഹാ,
ഇതല്ല കോട്ടൺ അല്ല എന്ന് പറയുകയാണെങ്കിൽ അതിലാരെയും തർക്കിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അതിൻ്റെ നൂല് കേട്ടോ. ഈ നൂല് കോട്ടൺ അല്ല, അത് ചെക്ക് ചെയ്ത് പക്കയായിട്ട് മേടിക്കാൻ പറ്റില്ല.
വന്ന് ചെക്ക് ചെയ്ത് നോക്കാം എല്ലാവർക്കും.
എൻ്റെ ഈ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചേച്ചിമാര് എവിടുന്നെല്ലാം വരുന്നുണ്ടെന്നറിയാം. രാജേഷ് ഭായി താഴത്ത് ഇരിക്കുമ്പോൾ രാജേഷ് ഭായ് എത്ര കസ്റ്റമറാണ്.
സത്യം. ഇപ്പൊ നമ്മള് നമ്മള് തന്നെ നിൽക്കുമ്പോ എത്ര കസ്റ്റമറെ വന്നത്, അതും ഒരുവിധം എല്ലാ സ്ഥലത്തത്തെ
അത് രാജേഷ് ഭായി ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ തന്നെ തൊടുപുഴയെന്ന് ട്രാവലറിൽ വന്നിട്ട്, അതാണ് ഞങ്ങൾ ഇത്ര നേരം വഴിയെ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തിട്ട് പോകുമ്പോൾ ഫുള്ള് മഴ നനഞ്ഞ് തൃശ്ശൂർ വരെ മഴ നനഞ്ഞ് പോയ ടീമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പ്രാവശ്യം ലേറ്റ് ആക്കണ്ട, നേരത്തെ വന്നോളം ഞാൻ പറഞ്ഞിട്ട് വന്നതാ. പക്ഷെ ഇന്നും അത് തന്നെയാണ് അവസ്ഥ.
ലേറ്റ് ആയി. പക്ഷെ അത് നമ്മുടെ ഒരു നിങ്ങളുടെ സപ്പോർട്ടാട്ടത് മെയിൻ.
അതെ അതെ, അത് നമ്മുടെ ഞാനല്ലേ നമ്മുടെ ചേച്ചിമാരുടെ വലിയൊരു സപ്പോർട്ട് തന്നെയാണ്.
നോക്കി അടുത്തൊരു കളർ, ആ ഒരു കളർ കോമ്പിനേഷൻ നോക്ക്, അതും കോപ്പറിൽ.
ആഹാ, നല്ല രസമായിട്ടല്ലേ? അസാധ്യ കളറായിട്ട്. അത് ഒരു റയർ കളറല്ലേ
ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്ന ഓഫീസ്, ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർക്കും ടീച്ചേഴ്സിനും നമ്മുടെ അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഇത്. ശരിക്കും ഫംഗ്ഷനൊക്കെ എടുത്ത് പോയി അടിപൊളിയായിരിക്കും.
അത് ഇത് എന്താ ഒരു മോശം നോക്കി.
ആഹാ, നോക്കിയേ എന്ത് രസമാണ്. അതിന്റെ കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, ചോദിക്കണം ഇത് എവിടുന്നാണെന്ന് നിങ്ങളുടെ അയലോക്കത്തെ ചേച്ചി ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ചേച്ചിമാർ പറയണം ഇത് നമ്മുടെ കടയിൽ നിന്നാന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ കടയുടെ ലിങ്ക് കൊടുക്കുക, നേരെ നമ്മളെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കുക. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് അതിനും വേണ്ടി റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു ചാർട്ട് നിങ്ങൾ നോക്കുക, നമ്മുടെ തമ്പ്ലൈനിൽ കണ്ട same saree bottle green ആണത് പക്ക.
ആഹാ, നമ്മുടെ തമ്മനയിൽ saree എന്താ വർക്ക് നോക്കിയതൊക്കെ.
അത് ആ ലിനൻ ടച്ച് ആ സാരിയിൽ വന്നപ്പോൾ അതിൻ്റെ ആ ലുക്ക് കണ്ട ഒരു രക്ഷയില്ലാത്ത saree ആയിരിക്കും.
ഇതൊക്കെ എടുത്തു കഴിയുമ്പോ അസാധ്യ ലുക്കായിരിക്കും.
ഒരുപാട് ചേച്ചിമാര് നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈനിൽ saree മേടിച്ചിട്ട് ഓൺലൈനിൽ saree മേടിച്ചിട്ട് ജസ്റ്റ് ഇവിടെ വരുന്നപ്പോൾ ആ saree ഉടുത്തിട്ട് വരാറുണ്ട്. എന്തുമാത്രം സന്തോഷമാണെന്നറിയോ അത് കാണുമ്പോൾ. എന്താ വെച്ചാൽ ആ ഒരു പ്രൊഡക്റ്റ് അവരതുപോലെ യൂസ് ചെയ്ത് നമ്മുടെ മുന്നിൽ ഉടുത്ത് വരാൻ കാണിച്ചൊരു മനസ്സിനുണ്ടല്ലോ, വലിയൊരു സംഭവമാണ്. നോക്കിയാ വിഷയം അടുത്ത ഒരു കളറ് പോലും ഇതിനകത്ത് നിങ്ങൾക്ക് ചേട്ടാ അത് കാണിക്കണ്ട എന്ന് പറയാനായിട്ടുണ്ടാവില്ല.
ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ? ആഹാ, നോക്കിയേ ഇതിന്റെയൊക്കെ നോക്കി മുന്താണിയിൽ കൊടുത്തുള്ള ആ ഡിസൈൻസ് കണ്ട അടിപൊളിയായിട്ട്.
ഫുള്ള് ഹെവിയാണ്, ജെറിയാണ് കേട്ടോ അത് വരുന്നത്.
അതുപോലെ പാറ്റേണിലും ഡിഫറൻസ് ഉണ്ടല്ലേ ഏട്ടാ?
ഡിഫറൻസ് വരും, ഡിഫറൻസ് വരും.
ആഹാ, നല്ല കളേഴ്സ് ആട്ടാ എല്ലാം വന്നത്.
ഇതല്ല ഇതല്ല ഇത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനായിട്ട് നിൽക്കേണ്ടി വരും നമ്മുടെ ഓരോ പ്രോഡക്റ്റും.
ഇവിടെ ഇപ്പൊ ഏതില്ലാത്ത വേണ്ട എല്ലാ saree ഓക്കെ,
അപ്പോൾ അതിനായിട്ട് നമ്മൾ ടൈം കളയേണ്ടി വരും. അപ്പോൾ എല്ലാത്തിൻ്റെയും സാമ്പിളും അത്യാവശ്യം നല്ല മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റുന്ന ഈ ക്യാമറയിൽ നിങ്ങൾക്ക് കിട്ടുന്ന കളേഴ്സ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. ഇത് കാണിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇതിൻ്റെ ഒരു ഇതന്നെ ഞാൻ സ്റ്റോക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു വീഡിയോ.
ഒരുപാട് saree വന്നിട്ടാ.
അതുപോലെ സ്റ്റോക്ക് ഉണ്ട് ഇതിൻ്റെയൊക്കെ. ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ച്,
ഓ നോക്കിയേ, അടുത്തൊരു ഡിസൈൻസ് എന്ത് രസമാണ്. അതിന്റെ കളർ കോമ്പിനേഷൻ കണ്ട
handloom തന്നെയാണ് വരുന്നത്.
അടിപൊളി. നല്ല ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണ അത്ര നല്ല അടിപൊളി ക്വാളിറ്റിയാ.
കണ്ട, ഇതാണ് അതിൻ്റെ ആ ഒരു ചെണ്ടും കുഞ്ചലും നമ്മുടെ ബ്ലൗസ് പീസും എല്ലാം ഉണ്ട് കേട്ടോ.
യെസ്,
ഒന്നും നമ്മൾ കുറവ് വരുത്തിയിട്ടില്ല. കസവിൻ്റെ ഏകദേശം തീർന്നിട്ടുണ്ട്, തീരെയല്ല കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ത്രെഡ് ത്രെഡ് കാണിച്ചു തരാം.
നമ്മൾ കുറച്ചേ വെച്ചിട്ടുള്ളൂ എല്ലാത്തിലും. കാരണം ആഹാ, ത്രെഡില് കേട്ടാ ഒരുപാട് പേര് കേട്ടാ കസവ് വേണ്ട ത്രെഡ് മതി എന്ന് പറയുന്നവര്.
ത്രെഡ് നമ്മുടെ അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, പ്രായമായ അമ്മമാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഇതിൽ അവസാനിക്കുന്നല്ല, ഈ ഒരു അടിപൊളി കോട്ടൻ്റെ വേറൊരു ചാർട്ടും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ, ഈ ഇത് വേറെ വരുന്നുണ്ട് കേട്ടാ
അത് സാമ്പിള് മാത്രമാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ചേച്ചിമാർ ചോദിച്ചു കോട്ടൺ എന്താ കാണിക്കാത്ത, കോട്ടൺ ഇല്ലേ. അതുപോലെ കുറെ പേര് ചോദിച്ചു Wedding saree എന്താ കാണിക്കാത്തത് ആയിരിക്കുന്നത്.
Wedding saree. ഈ ഒരു ഏരിയ നിറച്ച് വെഡിങ് സാരിയാണ്. ജസ്റ്റ് നിങ്ങൾ kuthampully വരുമ്പോ എന്തായാലും കയറി നോക്കിയോ, മസ്റ്റായിട്ട് കയറി നോക്കിയോ, നിങ്ങൾ എടുക്കാണ്ട് പോലും എന്തായാലും.
<laughs> Wedding സാരിയുടെ ഒരുപാട് സാരികളുണ്ട്, Wedding saree.
അത്രയധികം കളേഴ്സും അത്രയും പാറ്റേൺസും.
അതുപോലെ തന്നെ നമുക്ക് വെഡിങ് സാരിയിൽ തന്നെ നമുക്ക് ഗിഫ്റ്റ്, വെഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലോ റേഞ്ച് മുതൽ ആയിരത്തി ആയിരത്തിലേക്കൊന്നും പോണ്ട, ഇതൊക്കെ വെഡിങ് സാരിയിലേക്ക് വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റമ്പത് രൂപ.
ആഹാ, ഇത് നല്ല അസാധ്യമായിട്ടല്ലോ.
ഇനിയിപ്പോ വെഡിങ് സാരിക്ക് കൊടുക്കാൻ പറ്റിയില്ല,
പക്ഷെ അത് എടുത്ത സ്ഥിതിക്ക് അവൻ എന്തായാലും നിർത്തി കാണിക്കണം.
വെഡിങ് നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കളർ പാറ്റേൺ.
ആഹാ, അടിപൊളി കളറ്.
ഇതിന്റെ പ്രൈസ് എന്ത് പ്രൈസ് വരും രാജേഷ് ഭായി?
ഇത് നമ്മ സാധാരണ ഇപ്പൊ നമ്മള് കാണുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത കടയിലാണെങ്കിൽ മിനിമം ഒരു നാലായിരം അയ്യായിരം കൊടുക്കുന്നുണ്ട്.
ചുമ്മാരി ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ അത്രേ ഉള്ളൂ.
എത്ര കൊടുക്കാം നമുക്ക്? എത്ര ഉള്ളൂ?
അതിൽ ഡിസ്കൗണ്ടും കഴിഞ്ഞ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് ഇത് ഓൺലൈനിലും മേടിക്കാട്ടെ.
അസാധ്യമായിട്ടില്ല. ആയിരത്തി മുന്നൂറ്. അടിപൊളിട്ടാ അത്.
ഇതിൻ്റെയൊക്കെ ഒരുപാട് എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ വീഡിയോ കാണിക്കാൻ നിന്നാൽ അതിന് മാത്രം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ വിചാരിക്കും ഈ ഒരു ഐറ്റം മാത്രം ഇന്ന് ഫോക്കസ് ചെയ്ത് ഇത് കാണിക്കുക എന്നുള്ളത്. വെച്ച് തുടങ്ങിയാൽ ഞാനൊരു തലയ്ക്കുന്ന് വെക്കും, ദേ ഇവിടെ വേറെ വെക്കാൻ മൂന്ന് പേരുണ്ട്. വീഡിയോ എടുക്കുന്ന ആൾ പറയും പ്രകാശ് ചേട്ടാ ഇതും കൂടി വെക്കുമെന്ന് പറയും. അങ്ങനെ വെച്ച് വരുമ്പോൾ ടേബിൾ ഫില്ലാവും, അപ്പം നിർത്തും.
നമുക്ക് കാണുമ്പോഴേ ഇത് ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു ലോകത്ത് വന്നിട്ട് ഇത്രയധികം സാരികളുടെ കളക്ഷൻ ഉണ്ട്. ഇതിൽ ഏതൊക്കെ നമ്മൾ വിൽക്കുക അല്ലെ? ഓരോരുത്തർക്കും മുകളിൽ യൂണിഫോമിന്റെ ഇരിക്കണൊക്കെ അത് പോരാത്തന്നെ താഴേക്ക് ഇരിക്കുന്നുട്ടാ.
ഒരുപാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, യൂണിഫോം ഐറ്റംസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസും അതേപോലെ ഇപ്പതെ ഒരുപാട് സ്റ്റോക്ക് വന്നപ്പോ അട്ടി വെച്ചേക്ക. അതൊന്നും കേറിയിട്ടില്ല അല്ലെ?
സത്യം പറഞ്ഞാൽ കട കുഞ്ഞൊരു കടയാണ്. നിങ്ങൾ താഴത്തുനിന്ന് നോക്കുമ്പോൾ പലരും വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പറയാറുണ്ട്, ഇതാണോ രാമേന്ദ്ര എന്ന് ചോദിച്ചിട്ട് വരുന്നത്. ഇത് തന്നെയാണ് രാമേന്ദ്ര. ചെറിയൊരു കടയാ, ചെറിയൊരു പ്രകാശനം, അത്രേ ഉള്ളൂ. അത് നിങ്ങളുടെ നമ്മുടെ ചേച്ചിമാരുടെ സപ്പോർട്ടും ഇതൊക്കെയും കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വന്ന് ഈ ഒരു പ്രസൻസിൽ വന്ന് നിൽക്കാൻ പറ്റുന്നത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ ആ ഒരു സപ്പോർട്ടുമാണ് കേട്ടോ. ഓക്കെ, അടുത്തൊരു
എല്ലാം നല്ല രസമായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആയിട്ട് കൊണ്ടുവന്നത്.
ആ
ത്രെഡിൽ വേണമെങ്കിൽ ത്രെഡിൽ കൊടുക്കാം, കസവില് വേണമെങ്കിൽ കസവില്.
ഇത് കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് എല്ലാം നിവർത്തി കഴിച്ചാൽ ടൈം ഒരുപാട് നേരം കഴിയില്ലേ.
ആഹാ,
രാഷ്ട്രഭായിക്കും വീട്ടിൽ പോകണം, ചേച്ചിമാർക്കും സോ പ്രകാശ് കാണിച്ച് തന്നെ വീണ്ടും വീണ്ടും കാണിക്കണമെന്ന് പറയും. അങ്ങനെ അല്ലെങ്കിൽ കൂടി അങ്ങനെ അല്ലെങ്കിൽ കൂടി പക്ഷെ നമ്മളും കൂടി
അവരത് ഒരിക്കലും പറയില്ല അത്. കാരണം ഒരു അമ്പത് മിനിറ്റ് ആയാലും അവർ കണ്ടോണ്ടിരിക്കാന്നാണ് നമുക്ക് കമന്റ്സിൽ കാണുന്നത്.
എന്നോട് കഴിഞ്ഞ ദിവസമൊക്കെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രത്യേക thanks പറയേണ്ട ഒരാളുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് എപ്പോഴും കമന്റ് ചെയ്യുന്ന ഒരു ലവ്ലി എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്. പേര് ലവ്ലി എന്നാണ്, തൃശ്ശൂർക്കാരി തന്നെയാണ് ലവ്ലി എന്ന് പറഞ്ഞാൽ. ആ ലവ്ലി ചേച്ചിയും ലവ്ലി ചേച്ചിയുടെ ഹസ്ബൻഡിനും വലിയൊരു ബിഗ് thanks എനിക്ക് പറയാനുണ്ട്. പേഴ്സണലി പറയുന്നതാണ്. അതെന്താ കാര്യം എന്നുള്ളത് എനിക്കും ആ ഫാമിലിക്കും അറിയാം. അത് ഞാൻ പുറത്ത് പറയുന്നില്ല. ആ ഒരു ഫാമിലിക്കും എൻ്റെ ഒരു വലിയൊരു ബിഗ് സല്യൂട്ട്. എന്താ വെച്ചാൽ എനിക്ക് അതുപോലൊരു വലിയൊരു ഹെൽപ്പ് ഒരു രാത്രി എനിക്ക് അവർ ചെയ്തു തന്നു. എനിക്ക് ഇവിടെ നിന്ന് എത്തിപ്പെടാൻ പറ്റാത്ത നമ്മുടെ തിരുവില്ലാമലേന്ന് അവർ ഇരിങ്ങാലക്കുട തൃപ്ര തൃപ്രയാർ, തൃപ്രയാറുള്ളവരാണ്. എനിക്ക് തൃപ്രയാർ യാത്ര ആവശ്യം വേണ്ടി വന്നു. ഒരു മടിയും കൂടാതെ എന്നോട് സംസാരിക്കുക പോലും ചെയ്യാതെ എനിക്ക് വേണ്ടി ചെയ്തു തന്ന ഒരു ഫാമിലിയാണ്. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് എൻ്റെ എല്ലാ ചേച്ചിമാരും. എന്നെങ്കിലും എനിക്ക് എവിടെയെങ്കിലും ചെറിയ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, സാമ്പത്തികമായിട്ടല്ല ഞാൻ പറയണത്, എന്ത് പ്രയാസങ്ങൾ വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പിന് വേണ്ടി വന്നാൽ എനിക്ക് എൻ്റെ ചേച്ചിമാര്, അതും ഇതെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇവര് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു ഹെൽപ്പ് എനിക്ക് കിട്ടി. വലിയൊരു, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. അത് ഭയങ്കര സന്തോഷമായി പോയി ആ സമയത്ത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതല്ല, പക്ഷെ ഈ ഒരു വീഡിയോയിൽ നിന്നാണ് നമ്മളൊക്കെ പരിചയപ്പെട്ട്, അതുകൊണ്ട് പറയണം കേട്ടോ. അടുത്തതിൻ്റെ ഒരു കളേഴ്സ് കണ്ടോ, വേറൊരു കളറ്,
നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് അല്ലേ കൊണ്ടുവന്ന പ്രാവശ്യം.
അടിപൊളി കളർ. അതെ അതെ അതെ, അതായത് തന്നെ അതിൻ്റെ കളറ്.
ആഹാ നോക്കിയേ, അതിന് വേറൊരു കളറ്. ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ്, ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക് അല്ലേ?
അതെ അതെ, എല്ലാത്തിനും എല്ലാത്തിനും എല്ലാത്തിനും.
ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ലേ?
അപ്പൊ അടിപൊളി ഒരു പാറ്റേൺ.
അല്ല, ഇത് നമ്മള് വെച്ചത് തന്നെ കുറച്ചുള്ളല്ലോ വെച്ചിട്ടാ.
ഈ ആ കുറച്ച് പീസേ ഞാൻ എല്ലാത്തിനും വെച്ചുള്ളൂ. ഇതിൻ്റെ എല്ലാം അടിപൊളി കളക്ഷൻസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അമ്മമാർക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് കൊടുക്കാനും വീട്ടിൽ യൂസ് ചെയ്യാനും ഒരു റേഞ്ച് കൂടിയതാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആയിരത്തി മുന്നൂറ്റി മുന്നൂറ് രൂപ. പ്യുവർ കോട്ടണിൽ ഹാൻഡ്ലൂമിൽ ചെയ്തെടുത്തേക്കണ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
ആഹാ നല്ല കളർ അല്ലേ?
അടിപൊളി കളറും.
അടിപൊളി കളർ, ഡിസൈൻ കണ്ട.
ആ എനിക്ക് രാഷോട് പറയാനുള്ളത് ഈ മെറ്റീരിയൽ ഒന്ന് പിടിച്ചു നോക്കണം. എന്താ വെച്ചാൽ അതുപോലെ പ്യുവർ കോട്ടൺ ആണ്.
ആ കണ്ട, നിങ്ങൾക്കത് കാണുമ്പോ തന്നെ മനസ്സിലാവും അല്ലേ?
ധൈര്യത്തിൽ നിങ്ങൾ ഉപയോഗിക്കാം.
എന്താ വട്ടി പോലെ നിൽക്കണ്ട, നല്ല സ്റ്റൈലായിട്ട്.
ഞാൻ എല്ലാ പ്രാവശ്യവും എൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സാരികളിലൊന്നത് ഈ ടൈപ്പാണ് ഞാൻ കൊടുക്കുക. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ടൈപ്പ് അമ്മ കൂടുതലും ഉപയോഗിക്കുള്ളൂ.
ആഹാ ഒക്കെ നല്ല നല്ല കളേഴ്സ് ഒക്കെ വന്നാണ്.
അതിൻ്റെ വേറെ കളറ്
ജസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോ ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നുള്ളൂ.
ആ ആ റേഞ്ച് വരുള്ളൂ, ആയിരത്തി മുന്നൂറ് രൂപ.
പക്ഷെ ക്വാളിറ്റി കിട്ടാ, ക്വാളിറ്റി എടുത്ത് പറയണം, നല്ല പ്യോർ, ആ നല്ല ക്വാളിറ്റി.
പ്യുവർ ഹാൻഡ്ലൂമാണ്, പ്യുവർ ഹാൻഡ്ലൂമാണ്. നിങ്ങൾക്ക് പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമ്മാനം തന്നെ എന്ന് പറയാം. എന്താ വെച്ചാൽ നമുക്ക് നല്ല ഭക്ഷണം, നല്ല വസ്ത്രം നമ്മുടെ ലൈഫിൽ ഏറ്റവും വലുത് അത് തന്നെയാണ്. വേറെ എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം അല്ലേ?
അതെ,
ഏ
അവർക്ക് ഏറ്റവും കൂടുതൽ പുറത്ത് പോകാനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു കളർ.
നോക്കിയേ, എല്ലാം ഇതിനകത്തുള്ളത്.
ആഹാ, ഓക്കെ.
ഉപയോഗിക്കുമ്പോൾ എപ്പോഴും പ്യുവർ കോട്ടൺ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെതായ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും.
കുറേ നേരം ഉടുക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലത് കോട്ടൺ തന്നെ.
പിന്നെ അല്ല, ഇതൊക്കെ ഫസ്റ്റ് വാഷും കൂടി കഴിയുമ്പോണ്ടല്ലോ എന്ത് സോഫ്റ്റ് ആയിരിക്കും ഒരു മെറ്റീരിയൽ എന്നൊക്കെ. ഇതൊക്കെ ഇത് നമ്മുടെ നിന്ന് ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ള എൻ്റെ ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ദേ ഇതിൻ്റെ കളർ കോമ്പോ ഇങ്ങനെ വരുന്ന കേട്ടോ. ജസ്റ്റ് വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് കളർ മാറിപ്പോണ്ട് അല്ലേ?
ആ ചെറുതായി നമ്മള് ഒറ്റ സൈഡ് മാത്രം. പക്ഷെ ഇതല്ലാട്ടോ, നമ്മള് കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ.
അതെ അതെ, ഇതിൻ്റെയൊക്കെ കുറേശ്ശെ പീസ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഇതൊക്കെ
എന്താ വെച്ചാൽ ഇതൊക്കെ കാണിക്കുക, ഇത് കോട്ടൺ നമ്മൾ സാധാരണ വീഡിയോയിലൊന്നും കാണിക്കാറില്ല. ഇപ്പൊ ഇത് കാണിച്ചെന്താ വെച്ചാൽ രണ്ട് മൂന്നാല് വീഡിയോ അടുപ്പിച്ച് പേര് പേര് ഓർമ്മയില്ല, ചേച്ചിമാർ പറയുന്നുണ്ട് കോട്ടൺ എന്താ കാണിക്കാത്തതെന്ന്. അവർക്ക് വേണ്ടി മാത്രം കേട്ടോ. കോട്ടൺ കാണേണ്ടവർക്ക് കോട്ടൺ കാണാം. അത് കഴിഞ്ഞാൽ സോഫ്റ്റ് സിൽക്കിന്റെ സോഫ്റ്റ് സിൽക്ക് ഇട്ടിട്ടുണ്ട്, വിചിത്ര ഇട്ടിട്ടുണ്ട്, നമ്മുടെ ബനാറസ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്.
ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചാൽ മതി ട്ടാ. അതല്ല
സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ ഈ മടക്കിയതും നിവർത്തിയതൊക്കെ വെറുതെ ആയി.
അത് ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്.
അതെ അതെ
അപ്പൊ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടോളൂ. കാരണം വെച്ചാൽ എത്ര വെറൈറ്റികളും അതുപോലെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ താഴെ വരുന്ന റേഞ്ചിൽ. പിന്നെ വരുന്നത് നമുക്ക് ഏറ്റവും ഈ വീഡിയോയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ വിചിത്ര സിൽക്ക്.
ആഹാ, ചേട്ടൻ നോക്കിയേ,
അതിൻ്റെ കളർ ചാർട്ടാണ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് സ്വന്തം.
നമുക്ക് നാനൂറ്റി നാല്പത്തിനാലിന് തന്നെ കൊടുക്കാം.
പ്ലെയിൻ ആണ് ഇത്. പിന്നെ ഏ
നാനൂറ്റി നാല്പത്തിനാലിന് ഒരു ട്രിപ്പിൾ ഫോറിന് ആയിക്കോട്ടെ.
ആ ട്രിപ്പിൾ ഫോർ ട്രിപ്പിൾ ഫോർ ഏ പ്ലെയിൻ ആണ്. പിന്നെ അത് പ്രത്യേകിച്ച് നിവർത്തി കാണിക്കേണ്ടതായിട്ടില്ലാത്തതുകൊണ്ട് ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് ഇത് എന്തോരം പീസ് ഇത് നമ്മുടെ ക്രിസ്മസിന് കൊടുത്തു എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. അത്ര മാത്രം പീസ് നമുക്ക് വിചിത്രയിൽ പോകുന്നുണ്ട് കേട്ടോ.
കളേഴ്സ് നോക്കിയാ നമുക്ക് നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ കൊണ്ടുവന്നേക്കണത് തന്നെ.
ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ശരിക്കും ഇതായിരുന്നില്ല പോയി കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കളേഴ്സ്. ഇതിന്റെ ലൈറ്റും ഡാർക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിൽ ഡാർക്ക് മാത്രമേ ഉള്ളൂ, ഡാർക്ക് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഡാർക്ക് മാത്രമായി.
ലൈറ്റ് ചാർട്ടും കൂടി ഉണ്ടായിരുന്നപ്പോ ഒന്നും കൂടി ഉഷാറായി.
ഇത് ഒരു നാനൂറ്റി നാപ്പത്തിനാല് എന്നൊക്കെ പറയുമ്പോ ആർക്കും കയ്യിലൊതുങ്ങുന്ന റേറ്റ് ആട്ടാ.
അതെ, ഒരു നമ്മുടെ ഞാൻ പറയട്ടെ ഒരു സത്യം, അതും വീട്ടിലിരുന്നിട്ട് അവർക്ക് അവരുടെ മൊബൈലിൽ നിന്ന് ജസ്റ്റ് ഒരു വിരൽ ഞെക്കിയാൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വിചിത്ര സിൽക്ക്. ഏഹ് വെറും നാനൂറ്റി നാൽപ്പത് രൂപ.
അത് കണ്ട അടിപൊളി ഒരു മഴവില്ല് പോലെ കിടക്കുന്ന
അതിൽ കൂടുതൽ നിങ്ങളൊന്നും കൊടുക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ്, എവിടെയാണോ നിങ്ങളുടെ പ്ലേസ് വരുന്നത് അത് നമ്മുടെ പിള്ളേർ പറഞ്ഞുതരും. ആ ഒരു ഷിപ്പിംഗ് ചാർജ് കൊടുത്താൽ നിങ്ങളുടെ വീട്ടിലെത്തും. എനിവേ നമുക്കിവിടെ വന്നിട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനാണ് ഏറ്റവും വലിയ പ്രത്യേകത. വരിക, kuthampully വന്നിട്ട് കൈ നിറയെ മേടിച്ചിട്ട് പോവുക. അത് നമ്മുടെ രാമേന്ദ്രയിൽ നിങ്ങൾക്കുണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കുറഞ്ഞ വിലയിൽ അധിക സാരിയാണ് അല്ലെ?
ഒരുപാട്, ഈ കണ്ടതെന്നല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് നല്ല കുറേ കളക്ഷൻസ് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഞങ്ങൾ നമ്മുടെ ഉത്സവ സീസണാണ്. യൂണിഫോമിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ വാങ്ങാം. നിങ്ങളുടെ നിയറസ്റ്റ് ടൗണിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് മേടിക്കാം. അവിടെ നിന്നും മേടിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഈ ദൂരെ കിടക്കുന്ന ഞങ്ങളെ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരെയും നമ്മൾ നോക്കുക. അവിടെയും നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് എവിടെയാണോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്നത് അത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ചേച്ചിമാർക്കും ഇത്ര നേരം ബോറടിപ്പിച്ചതിനും കുറേ ഇപ്രാവശ്യം വർത്തമാനം മാത്രമേ നിന്നുള്ളൂ, സമയത്തിന് ഡിലേ ആയതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല ഇതിലും നല്ലൊരു വീഡിയോ കളക്ഷൻസ് ആയിട്ട് ഇനിയും വരാം. ഇനി ഉണ്ടാവും, നിങ്ങൾ പറയും പ്രകാശം ഒന്ന് നിർത്തിപ്പോന്ന് പറയും, അതുവരയ്ക്ക് ഞങ്ങൾ ഉണ്ടാവും കേട്ടോ. Okay, thank you.